അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. സ്വഹാബാക്കളെല്ലാം നബി തങ്ങളെ ഏറ്റവും അധികം മഹബ്ബത്ത് വെക്കുകയുണ്ടായി. അവരുടെ ജീവനേക്കാളും അവരുടെ സ്വത്തിനേക്കാളും അവരുടെ മാതാപിതാക്കളെക്കാളും എല്ലാവരേക്കാളും ജീവനേക്കാളേറെ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ ഇഷ്ടം വെച്ചു, മഹബ്ബത്ത് വെച്ചു. സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ ഉന്നത പദവിയിലും ഉന്നത ശ്രേണിയിലും എത്തുവാനുള്ള കാരണം മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ലോകത്തുള്ളവരുടെ ഈമാൻ ഒരു തട്ടിലും സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ മറുതട്ടിലും വെച്ചാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാനിൻ്റെ തട്ടിലാണ് ഭാരം കൂടിയിട്ടുള്ളത്, ഘനം കൂടിയിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കുക. നബി തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കൊണ്ടാണത്. അതിനാൽ അവ്വലുമൻ ആമന ബിഹി അബൂബക്കർ, എന്നെക്കൊണ്ട് ആദ്യമായി വിശ്വസിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ അത് നാം മനസ്സിലാക്കിക്കൊണ്ട് ഇമാമിയങ്ങളും സ്വഹാബാക്കളുമെല്ലാം രക്ഷപ്പെട്ടത് മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കൊണ്ടാണ്. അതുകൊണ്ട് നാം മദീനത്തു റസൂലില്ലാ, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. നബിതങ്ങൾക്ക് വേണ്ടി ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നാം ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. കിട്ടുന്ന സമയം മുഴുവൻ ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു ചോദിക്കുകയുണ്ടായി, അല്ലയോ യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലേ, എൻ്റെ കൂടുതൽ സമയവും ഞാൻ എൻ്റെ സമയത്തിൻ്റെ കാൽഭാഗം ഞാൻ നബിതങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നതിന് വേണ്ടി ഞാൻ ചെലവഴിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് അത് നിനക്ക് ഏറ്റവും നല്ലതാണ് എന്നാണ്. പിന്നീട് പകുതി സമയം ഞാൻ സ്വലാത്ത് ചൊല്ലുന്നതിന് വേണ്ടി ചെലവഴിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അത് ഏറ്റവും നല്ലതാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സ്വഹാബി പറഞ്ഞ്, യാ റസൂലല്ലാ, അള്ളാഹിൻ്റെ റസൂലെ, മുഴുവൻ സമയവും ഞാൻ സലാത്തിന് വേണ്ടി നാം ചെലവഴിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് പറഞ്ഞത് അഫ്ളലു, അതാ അതാണ് ഏറ്റവും നല്ലത് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം അതുകൊണ്ട് നാം കിട്ടുന്ന സമയം മുഴുവൻ ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. സലാത്തുകൾ കൊണ്ട് നാം പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി നാം അടുക്കുവാൻ ശ്രമിക്കുക. എന്നിലേക്ക് കൂടുതൽ അടുത്തവർ എന്നിലേക്ക് കൂടുതൽ സലാത്തുകൾ വർദ്ധിപ്പിക്കുന്നവരാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം മുഴുവൻ സമയത്തും പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും ശ്രദ്ധിക്കുക. ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരരായ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നു, സലാം ചെല്ലുന്നു. അതുകൊണ്ടല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. അങ്ങനെ നാം പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.